ൂടെ പോയപ്പോ ആവശ്യൂറ്റി എമ്പത്തിരണ്ട് ഷുഗർ അത് ചെക്ക് ചെയ്തോണ്ടാ ചെയ്തോണ്ടറിയാറായിക്കേ അച്ഛൻ പിന്നെ ഒറ്റ കാണുന്നത് പാര അച്ഛനുള്ളതോണ്ടല്ലേ എനിക്ക് ഷുഗർ വന്നല്ലേ ഞാനെന്ത് ചെയ്തിട്ടാണ് എനിക്ക് പ്രായമായിട്ടാണ് വന്നത് ഞാൻ ജീവിതം ഇനി എന്തിനാ ഒരു ഷുഗർ ഷുഗർ കണ്ട് എനിക്കിനി എന്തെങ്കിലും മധുരമുള്ളത് ആ ഭക്ഷണം എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുമോ എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റുമോ ഒരു പെപ്സി കുടിക്കാൻ പറ്റുമോ അറ്റാ പോലും അറിയൂല വേദന ഉണ്ടാവൂല വണ്ടി ഓടിച്ചറിയാതെ ഉറങ്ങി പോകൂത് എന്റെ ജീവിതം പോയെന്ന് പറഞ്ഞല്ല പൊട്ടൻ പലന്ന് പറയാ നിന്റെ സമയത്ത് ും ഗൾഫിലാണ് വായി വായി തോതേം എനിക്ക് പ്രായം എനിക്ക് ഇനിയൊരു പെണ്ണ് കാണാൻ പോവാൻ പറ്റും പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഇണ്ട് പറഞ്ഞ് ബോർഡ് കെട്ടി തൂക്കൊന്നും വേണ്ടേ അതിന്റെ പെണ്ണ് ചായം കൊണ്ട് വരുമ്പോ എനിക്ക് മധുരം ഇല്ലാത്ത മതി എന്ന് പറയാനാ എനിക്ക് മധുരം ഇല്ലാത്ത മതി എന്ന് പറയുമ്പോ അവർക്ക് മനസ്സിലാവൂല എനിക്ക് ഷുഗർ ആണത് ഇനി മധുരവെള്ളം മുണ്ട അതെ കുടിച്ചാ ഞാനവിടെ തലേ തന്നെ വീഴൂലെ